Hello guys, welcome back to Art and Ashraf YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പെൻ ടൂളിലെ ചില വ്യത്യസ്ത കാര്യങ്ങളെ പറ്റിയിട്ടാണ്. എന്താണ് ഈ പെൻ ടൂളിൽ ഇത്ര വ്യത്യസ്തമായിട്ടുള്ള കാര്യമുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ പെൻ ടൂളിനെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ ഒരു ഇമേജ് കട്ട് ചെയ്യുന്നതും അതിൻ്റെ ഫെദർ നമ്മൾ കൊടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഈ പെൻ ടൂളുമായിട്ട് സാധാരണ പറയാറുള്ളത്. അത് മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, പക്ഷേ തുടക്കക്കാർക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ പെൻ ടൂളിനെ പറ്റിയിട്ട് എല്ലാവരും ഇതൊക്കെ തന്നെ പറയുന്ന കാരണം ചില കാര്യങ്ങൾ വിട്ടുപോകാറുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മൾ പെൻ ടൂൾ ഉപയോഗിച്ചിട്ട് ഒരു ഷേപ്പ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം പലരും പെൻ ടൂൾ ഉപയോഗിച്ചിട്ടൊക്കെ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പെൻ ടൂൾ ഉപയോഗിച്ചിട്ട് ആ ഒരു ഷേപ്പ് വരച്ചെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ആരംഭിച്ച ഇടത്ത് തന്നെ അത് പൂർത്തിയാക്കിയിട്ട് കൺട്രോൾ എന്റർ പ്രസ് ചെയ്തിട്ട് അതൊരു സെലക്ഷനാക്കി മാറ്റുന്നു. അതിനുശേഷം നമ്മളതിനെ കളർ ചെയ്തെടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ചിലരെങ്കിലും ഒരു ഷേപ്പൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഈ ഒരു രീതിയിലല്ല. അപ്പം അങ്ങനെ അധികമാരും ഷെയർ ചെയ്യാത്ത ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പെൻ ടൂൾ ഉപയോഗിച്ചിട്ടൊരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ ഈ ടൂൾ ബോക്സിൽ ഈ പെൻ ടൂൾ ഒന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ ഫസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു ഷേപ്പ് വളരെ വൃത്തിയായിട്ട് വരച്ചെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ വൃത്തിയായിട്ട് നമ്മൾ വരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറയാനൊരു കാരണം, പലരും ഈ ഒരു രീതിയിലുള്ള ഷേപ്പൊക്കെ വരയ്ക്കുമ്പോൾ ഫസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇങ്ങനെ വരച്ചതിന് ശേഷം ഇവിടെ ഈ ഒരു ആങ്കർ പോയിന്റ് അൾട്ട് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിവാക്കാറുണ്ട്. സാധാരണ നമ്മളൊരു ഇമേജൊക്കെ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒഴിവാക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല ചിലയിടത്ത് അങ്ങനെ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയൊക്കെ വന്നാലും ഈ ഒരു ഭാഗം അത് മുഴച്ച് തന്നെ നിൽക്കാറുണ്ട്. അതിൻ്റെ സ്മൂത്ത്നെസ് അവിടെ വെച്ചിട്ട് നഷ്ടപ്പെടാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു ഒഴുക്കോട് കൂടിയിട്ടുള്ള ഒരു ഷേപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ മാക്സിമം അങ്ങനെ ഒരു ആങ്കർ പോയിന്റ് ഡിലീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആങ്കർ പോയിന്റ് ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കുന്ന ഒരു ഘട്ടം മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരച്ചു പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഒഴുക്ക് ഉണ്ടാവും. മാത്രമല്ല നമുക്കത് എഡിറ്റ് ചെയ്യാൻ ഇവിടെ ഒരു ആങ്കർ പോയിന്റ് ലഭിക്കുകയും ചെയ്യും. അതായത് നമുക്ക് കൺട്രോൾ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഒരു പോയിന്റ്. നമുക്ക് ഈ ഷേപ്പ് കണ്ടിന്യൂ ചെയ്യാം. നമ്മളിവിടെ ഇവിടെ ക്ലിക്ക് ചെയ്തു, ഇനി ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു.
ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. അവസാനമായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പ് ഏതാണ്ട് അതിൻ്റെ വരക്കൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും ഇതിനെ ഒരു സാധാരണ ലെയറാക്കി മാറ്റാതെ ഇതിനൊരു ഷേപ്പ് ലെയറാക്കി മാറ്റാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഒരു ഷേപ്പ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതൊരു ഷേപ്പ് ലെയറായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ ലെയർ പാലറ്റിൽ നോക്കിയാൽ അറിയാം ഇതൊരു ഷേപ്പ് ലെയറായിട്ട് മാറിയിട്ടുണ്ട്. എപ്പോഴും ഒരു സാധാരണ ലെയറിനേക്കാൾ ഏറ്റവും ഇരട്ടി ക്ലാരിറ്റിയും വ്യക്തതയുമായിരിക്കും ഒരു ഷേപ്പ് ലെയറിന്. അതായത് നമ്മൾ ഇല്ലുസ്ട്രേറ്ററിലൊക്കെ പറയാറുള്ളത് പോലെ ഒരു വെക്ടർ സ്വഭാവമുള്ള ഒരു ലെയറായിരിക്കും ഒരു ഷേപ്പ് ലെയർ. ഷേപ്പിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പിനെ ഒരു ഷേപ്പ് ലെയറാക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണം നമുക്കിതിനെ വേണമെങ്കിൽ ഇനിയും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിനൊന്ന് റീഷേപ്പ് ചെയ്യാനൊക്കെ നമുക്കിത് ഷേപ്പ് ലെയറായാൽ മാത്രമേ പറ്റൂ. അതെങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മളിവിടെ ഈ ഒരു ടൂള് എടുക്കുന്നു. ഇത് ഡയറക്റ്റ് സെലക്ഷൻ ടൂൾ എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മളത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഈ ഒരു ആങ്കർ പോയിന്റ് ഇവിടെ സെലക്ട് ആയിരിക്കുന്നത് കാണാം. നമ്മളിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ആങ്കർ പോയിന്റിൽ നമുക്കിവിടെ വീണ്ടും ഒന്ന് ഇതിനെ റീഷേപ്പ് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് വീണ്ടും റീഷേപ്പ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ സൈസൊക്കെ ഒന്ന് കുറക്കണമെങ്കിലോ കൂട്ടണമെങ്കിലോ ഒക്കെ പലപ്പോഴും ഈ ഒരു രീതിയിലൊക്കെയാവും ചില ഷേപ്പുകൾ വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് ഈ ഒരു ആങ്കർ പോയിന്റ് സെലക്ഷൻ ആക്കിയതിന് ശേഷം ഇവിടെ വീണ്ടും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഷേപ്പ് ലെയർ ആക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഇനി അധിക പേരും ഇങ്ങനെ ഒരു ഷേപ്പിനെ ഷേപ്പ് ലെയറാക്കാൻ ഭയപ്പെടുന്നത് ഈ ഒരു ഷേപ്പിൻ്റെ കളർ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെ ഒന്ന് കോപ്പി എടുക്കുന്നത് എങ്ങനെയാണ്, ഇതിന് സ്ട്രോക്ക് വരുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ് ഇതിനെ ഒരു സാധാരണ ലെയറാക്കി മാറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഈ ലെയർ പാലറ്റിൽ തന്നെ അതിന് ഓപ്ഷൻ ഉണ്ട്. അതല്ലാതെ ഒരുപാട് തരത്തിൽ നമുക്ക് ഇതിൻ്റെ കളർ സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ ഈ ഒരു ഐക്കണിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ കളർ പാലറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നു. നമുക്ക് ആവശ്യമായിട്ടുള്ള കളർ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ലൈവായിട്ട് തന്നെ നമുക്കിവിടെ കാണാനും കഴിയും. സാധാരണ ലെയർ ആണെങ്കിൽ നമുക്കിങ്ങനെ ലൈവായിട്ട് നമ്മൾ ഇവിടെ ചെക്ക് ചെയ്യുന്ന കളറൊന്നും ഇവിടെ കാണാൻ കഴിയില്ല.
ഓക്കെ, ഇനി അതല്ലെങ്കിൽ നമുക്കിവിടെ ഈ ഷേപ്പ് ലെയർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു റെക്റ്റാങ്കിൾ ടൂള് അല്ലെങ്കിൽ റൗണ്ടഡ് റെക്റ്റാങ്കിൾ ടൂൾ, ഇതിലേതെങ്കിലും ഒരു ടൂൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഒരു ബോക്സിൽ ഒരുപാട് ടൂളുകളുണ്ട്. ഈ ഒരു ബോക്സ് എന്തായാലും സെലക്ട് ചെയ്യുക. ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഈ മുകളിലുള്ള രണ്ട് കളർ ബോക്സും ആക്റ്റീവായിരിക്കുന്നത് കാണാം. നമുക്കിവിടെ സ്ട്രോക്ക് ആവശ്യമില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ബോക്സ് നമുക്ക് ആവശ്യമായിട്ടുള്ള കളറുകൾ ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പിന് കളർ ചെയ്യുന്നത് ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ ഈ സ്വാച്ചസിൽ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കളർ പാലറ്റ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഏതൊരു കളറിലേക്കും ഇവിടെ നമുക്ക് വരാൻ കഴിയും. ഇനി നമുക്കിതിന് സ്ട്രോക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു ടൂൾ തന്നെ ആക്റ്റീവാക്കി ഇടുക. അതിനുശേഷം ഇതാണ് സ്ട്രോക്കിൻ്റെ ബോക്സ്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള കളർ സെലക്ട് ചെയ്യുന്നതിന് ശേഷം ഇവിടെ സ്ട്രോക്കിൻ്റെ സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ ആ സ്ട്രോക്ക് ഇവിടെ വരുന്നു. നമ്മൾ ആവശ്യത്തിലധികമുള്ള സൈസ് ഇവിടെ കൊടുത്തുകൊണ്ടാണ് ഇത്രയും വലിയ സ്ട്രോക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് ഇൻസൈഡാണ് ഈ സ്ട്രോക്ക് കിടക്കുന്നത്. നമുക്കിവിടെ അതിൻ്റെ അലൈൻമെൻറ്റ് ഔട്ട് സൈഡിലാക്കി കഴിഞ്ഞാൽ സ്ട്രോക്ക് ഔട്ട് സൈഡായിട്ട് വരും. ഇനി ഇതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റൊരു പോയിന്റ് കൂടെ പറയാം. നമുക്ക് നമ്മുടെ വർക്കിനകത്തേക്ക് എപ്പോഴും ആവശ്യം വരുന്നൊരു പോയിന്റാണ്. പലപ്പോഴും ഇങ്ങനെയുള്ളൊരു ഡിസൈനിൽ നമ്മൾ കാണാറുള്ളതാണ് ഈ ഒരു ഷേപ്പിൻ്റെ തൊട്ട് താഴെ കൂടെ ഇതുപോലുള്ള മറ്റൊരു ഷേപ്പും കൂടെ കടന്നു പോയിട്ടുണ്ടായും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഷേപ്പ് വീണ്ടും വരയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് വളരെയധികം റിസ്ക് ആയിരിക്കും. ഇതേപോലുള്ള മറ്റൊരു ഷേപ്പും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് മറ്റൊരു കളറൊക്കെ കൊടുക്കുന്നത് തീർച്ചയായിട്ടും വളരെയധികം റിസ്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ലെയറിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് മാറ്റുന്നു. അതിനുശേഷം ആ ഒരു ഷേപ്പിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ഈ ഒരു ലെയറിൻ്റെ തൊട്ട് താഴേക്ക് നമ്മൾ ഇടുന്നു. ഇനി നമ്മളൊന്ന് അതിൻ്റെ അലൈൻമെൻറ്റ് ഒന്ന് ചെരിഞ്ഞ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റിൽ വരുന്നതാണ്. അപ്പോൾ സാധാരണയായിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ അത്തരം ഡിസൈനുകൾ ചെയ്യാറുള്ളത്. അല്ലാതെ നമ്മൾ ഇതിന് തൊട്ട് താഴെയായിട്ട് മറ്റൊരു ഷേപ്പൊന്നും വരയ്ക്കാൻ പോകരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഈ പെൻ ടൂളുമായിട്ടുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് പെൻ ടൂളിലേക്ക് തന്നെ തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ഷേപ്പിൽ നമുക്ക് ചില എഡിറ്റിങ്ങുകളൊക്കെ വരുത്തണമെങ്കിൽ, ചില ആങ്കർ പോയിന്റുകളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ ഒരു ടൂൾ എടുത്തതിന് ശേഷം ആ ഒരു ആങ്കർ പോയിന്റ് ഇപ്പോൾ സെലക്ഷൻ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മൈനസ് എന്ന് എഴുതിയിട്ട് ഡിലീറ്റ് ആങ്കർ പോയിന്റ് ടൂൾ എന്നുള്ള ഈ ടൂൾ എടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ആങ്കർ പോയിന്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ആങ്കർ പോയിന്റ് ഡിലീറ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ആങ്കർ പോയിൻ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആങ്കർ പോയിൻ്റ് കൃത്യമായിട്ട് ഡിലീറ്റ് ആവുന്നതാണ്. ഇനി നമുക്ക് ഒരു ആങ്കർ പോയിൻ്റ് ആഡ് ചെയ്യാനാണ് ഉള്ളതെങ്കിൽ ഇവിടെ ഈ ആഡ് ആങ്കർ പോയിൻ്റ് എന്നുള്ള ഓപ്ഷനിൽ വന്നതിന് ശേഷം എവിടെയാണോ നമുക്ക് ആഡ് ചെയ്യാനുള്ളത് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ആങ്കർ പോയിൻ്റ് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആങ്കർ പോയിന്റിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് ആ ഒരു രീതിയിൽ ആവുന്നതാണ്. അപ്പോൾ ഫോട്ടോഷോപ്പിൽ ഒരു ഷേപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതല്ല എങ്കിൽ നമ്മൾ സാധാരണ ലെയറായിട്ട് ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുകയും ആ ഒരു ഷേപ്പ് നമ്മൾ കുറച്ച് ട്രാൻസ്ഫോമൊക്കെ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് ഭാഗത്തേക്ക് വലുതാക്കുകയും ചെറുതാക്കുകയും വളക്കുകയും തിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പിക്സലൊക്കെ പൊട്ടിയിട്ട് അതിൻ്റെ ക്ലാരിറ്റി തന്നെ നഷ്ടപ്പെടും. അപ്പോൾ ഒരു ഷേപ്പ് ലെയർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഒരു വ്യക്തതയും ക്ലാരിറ്റിയും ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ള കളറുകളെല്ലാം ഇവിടെ ചേഞ്ച് ചെയ്യാം എന്ന് നേരത്തെ പറഞ്ഞു. അതിന് പുറമെ നമുക്ക് ഗ്രേഡിയൻ്റ് ആണ് ആവശ്യമെങ്കിൽ, ഈ ഒരു ഷേപ്പിന് ഗ്രേഡിയൻ്റ് ആണ് ആവശ്യമെങ്കിൽ ഇതാണ് ഗ്രേഡിയൻറ്റിൻ്റെ ഓപ്ഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഗ്രേഡിയൻറ്റ് നമുക്ക് കാണാൻ കഴിയും. ഏതൊരു ഗ്രേഡിയൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേഡിയൻറ്റ് ഇവിടെ കിട്ടും. അതിൻ്റെ പൊസിഷനൊക്കെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക, അറേഞ്ച് ചെയ്യുക. അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിതേപ്പറ്റിയെല്ലാം മറ്റൊരു വീഡിയോയിലൂടെ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഗ്രേഡിയൻറ്റ് ഫില്ല് ചെയ്തതിനെ പറ്റിയിട്ട് ഇത്രയധികം മനസ്സിലാക്കാനുണ്ടോ എന്ന് ചില ചോദ്യങ്ങൾ വന്നേക്കാം. എങ്കിലും ഈ ഗ്രേഡിയൻറ്റ് ചെയ്യുന്നതിലും ഒരുപാട് സീക്രട്ടുകളും പ്രൊഫഷണൽ രീതികളും തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.